മിണ്ടായെന്ന് കുടിക്കുവാണ്.
ഇതിന്റെ മണ്ടയ്ക്കിരുന്ന സാധനമാ.
ഫ്രീക്കായിരിക്കുകയാണ്. മൽപ്പിടുത്തമാണ് ഇവിടെ നടക്കുന്നത്. കല്യാണ ചെറുക്കനും പെണ്ണും അടിച്ച് പൂസായി കഴിഞ്ഞാൽ ഞാനോ എൻ്റെ വ്ളോഗോ ഉത്തരവാദികളല്ല, ഇതിനകം അറിയിച്ചു കൊള്ളുന്നു ഞാൻ. ഹലോ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്ന ഒരു save the rate അപാരതയാണ്. മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞുള്ളൊരു save the rate അപാരതയാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. അവൻ എന്നെ വന്ന് പിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ജംഗ്ഷനിലോട്ട് പോവുകയാണ്, നമ്മുടെ ആഞ്ഞിലിമൂട് ജംഗ്ഷനിലോട്ട്. അപ്പോൾ ഞാനുണ്ട്, അനുവുണ്ട്. Save the rate എന്ന് പറയുമ്പോൾ ആരും സ്കിപ്പ് അടിച്ച് പോകണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കൂടുതലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും സംസാരങ്ങളും തമാശകളും എല്ലാം കൂടെ ചേർത്തിണക്കിക്കൊണ്ടുള്ളൊരു വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് സ്കിപ്പ് അടിച്ച് പോകരുതേ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് yo guys, welcome back to പുതിയ videos of Sibin vlogs. Friends, അപ്പോൾ നമ്മളിപ്പം കായംകുളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 3 ഷെഡ്യൂൾ പോലാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് നമ്മളൊരു കായംകുളം കൃഷ്ണപുരം കൊട്ടാരം, പിന്നെ ഉച്ചയ്ക്ക് വേറൊരു കള്ളി shapp, അങ്ങനെ ഒരു വൈബ് പിടിച്ചിട്ടുള്ള പരിപാടി. പിന്നെ വൈകുന്നേരം നമ്മുടെ ഇവിടെ കരിങ്ങാലപ്പുഞ്ച ആ ഭാഗത്തൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 9:30 10 മണിയോട് കൂടി നമ്മൾ കൃഷ്ണപുരം കൊട്ടാരത്തിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ചെറുക്കനും പെണ്ണും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറുക്കനെയും പെണ്ണിനെ ഞാൻ പിന്നെ പരിചയപ്പെടുത്തി തരാം, വഴിയെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ഫോട്ടോഗ്രാഫറും റെഡി ആയിട്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ വ്ളോഗ്
ഇന്ന് ഫേമസ് ആക്കും.
ഗൈസ്. അപ്പം നമ്മളങ്ങനെ കൃഷ്ണപുരം കൊട്ടാരത്തിലെത്തി. അവിടെ ചെന്ന് പൈസ എടുക്കാൻ സമയത്തായിരുന്നു, നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഫുള്ള് എല്ലാം മാറിയിട്ടുണ്ട്. എന്തൊക്കെയാ മാറിയത്? ആ റേറ്റും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. 5000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം ആദ്യം. അത് കഴിഞ്ഞ് 1500 രൂപ പെർ ഹവറിനാണ് കേട്ടോ 1500 വരുന്നത്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും 1500 നമ്മൾ കൊടുക്കണം. അതൊരു അടിയായിപ്പോയി, നല്ലൊരു അടിയായിപ്പോയി ഫോട്ടോ സ്റ്റുഡിയോക്കാർക്ക്. അതുകൊണ്ട് ഇപ്പം ആള് കുറവാണ്. എന്നാലും അത്യാവശ്യം 2-3 ആൾക്കാരൊക്കെ ഉണ്ട് നമ്മൾ വന്നപ്പോൾ തന്നെ. പക്ഷെ എന്നാലും ആൾ കുറവാണ്. ഞങ്ങളിപ്പോൾ ഫണ്ട് എടുക്കാൻ പോയിട്ട് വീണ്ടും വന്നേക്കുക. ക്ലയൻറ്റ് അവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് വന്നേക്കുന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ട് കയറാൻ പോകണം, ടിക്കറ്റ് എടുക്കാൻ പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഷൂട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, പക്ഷേ ക്യാമറ ഒന്നും അലോഡല്ല, വീഡിയോ ക്യാമറ. അതുകൊണ്ടാണ് കറക്റ്റായിട്ടുള്ള വിഷ്വൽസ് എടുക്കാൻ പറ്റാത്തത്. നമുക്ക് വീഡിയോ ക്യാമറയും കൂടെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ കുറച്ചുകൂടെ പൈസ അവർക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനിപ്പം ഗോപ്രോയിലാണ് നമ്മുടെ വിഷ്വൽസൊക്കെ എടുക്കുന്നത്. നമ്മുടെ save the date മേളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ താഴെ വേറൊരു save the date നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്റെ മുത്തച്ഛൻ കോപ്പൻ അന്നേ രണ്ട് ഉത്തരവും ഇതിന്നൊരു തൂണും അടിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഇപ്പൊ ഈട്ടിക്കും തേക്കിനൊക്കെ എന്താ വില?
ചെടികൾക്കിടയിൽ കൂടെ യുവമിഥുനങ്ങളെന്ന് കുറുകുറുക്കുന്നു.
രാഗം തേടുവതും രാഗമ ദേവനുമനുരാഗിയാമമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി.
ഗായ്സ്, അങ്ങനെ ഒരു മണിക്കൂർ ശേഷം നമ്മുടെ കലാശക്കൊട്ടാണ് photoshoot ഇൻ്റെ. നമുക്ക് ഒരു മണിക്കൂർ അനുവദിച്ചിട്ടുള്ളൂ. 1500 രൂപയാണ് ഒരു മണിക്കൂറിന്. അപ്പോൾ നമ്മുടെ ഒരു മണിക്കൂറിനുള്ളിൽ തീരുവാണ്. ഇപ്പോൾ 12:45. ഇപ്പോൾ അതിൻ്റെ കലാശക്കൊട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു 10 മിനിറ്റോടെ സമയം തന്നിട്ടുണ്ട്. നമ്മൾ പുള്ളിയോട് ചോദിച്ചായിരുന്നു കുറച്ച് ഫോട്ടോസോട് എടുത്തോട്ടെന്ന് ചോദിച്ചപ്പോൾ 10 മിനിറ്റോടെ സമയം തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ സമയം കൊണ്ട് ഇവിടെ കുറച്ച് ഊഞ്ഞാലാടിയിട്ട് വരാമെന്ന് വെച്ച്.
ആടിക്കോളൂ, നേരം വെളുക്കണ വരെ ആടിക്കോളൂ.
അങ്ങനെ ഗൈസ് നമ്മുടെ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞിരിക്കുകയാണ് സേവ് the ഡേറ്റിന്റെ. അടുത്തത് ഒരു shapp തപ്പി നടക്കുകയാണ് പിള്ളേർക്ക്. പക്ഷേ പിള്ളേർ നമ്മുടെ ചെറുക്കനും പെണ്ണിനും ഒരാഗ്രഹം ഷാപ്പിന്റെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന്. അപ്പം നമ്മൾ shapp തപ്പി നടക്കുകയാണ്. അപ്പം എൻ്റെ കൂട്ടത്തിൽ നേരിയതും കൂടെ തല കെട്ടാനുള്ള വേണ്ടി അപ്പം രണ്ടുപേരും കൂടെ കടയിൽ കയറിയിട്ടുണ്ട്. നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് വേണം ഏതെങ്കിലും shapp കണ്ടുപിടിച്ചിട്ട് കയറി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
വേണ്ട വേണ്ട വേണ്ട, അത് ഞാൻ കൊടുത്തോളാം. അവരാ കളക്ടറോട് സെലക്ട് ചെയ്തിട്ട് ഞാൻ കൊടുത്തോളാം.
കിട്ടിയാ
അടിപൊളി കളർ.
ഗൈസ്? അപ്പം നമ്മൾ വീണ്ടും യാത്ര
യാത്ര തുടരുകയാണ്.
തുടരുകയാണ്. shapp നോക്കി നമ്മൾ യാത്ര തുടരുകയാണ്.
shapp എവിടെ?
ഫോട്ടോഗ്രാഫർ വണ്ടി എടുക്കും.
എനിക്ക് വിശക്കുന്നു.
രാവിലെ എല്ലാം കഴിച്ചായിരുന്നാ രണ്ടുപേരും?
ഞാനൊന്നും കഴിച്ചു.
എന്താ കഴിച്ചേ?
പുട്ട് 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 പുട്ട്
ദോശ ദോശ
ദോശ, ദോശ ചമ്മന്തി,
ദോശയും കടലക്കറി.
പുട്ട് പുട്ട്.
കടലക്കറി. പുട്ട് തിന്നെന്നാ പറയുന്നത്, തള്ളി മറിക്കാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അങ്ങനെ shapp തപ്പി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൻകുടി ഷാപ്പിലാണ്, kallu ഷാപ്പിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ. തനതിന്ന തനതിന്ന
കൊള്ളാം, എങ്ങനുണ്ട്?
അടിപൊളി.
സൂപ്പർ.
കഴിച്ചില്ലല്ലേ?
ചെമ്പാവ് പുന്നെല്ലിൻ
പിടിച്ചിന്നെങ്ങാണൊക്കെ ജയിക്കുവോ?
നിന്റെ മുത്താരം
മൽപ്പിടുത്തമാണ് ഇവിടെ നടക്കുന്നത്. ഒന്നെങ്കിൽ ഇത് റബ്ബർ തിന്നുന്ന കോഴിയാണോ?
നാടൻ കോഴിയോ?
അതായത് നമുക്ക് ഒറ്റയ്ക്ക് ഇത് എടുക്കാൻ പറ്റത്തില്ല, ഒരാളുടെ പ്രയത്നം ഉണ്ടെങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ആ കിട്ടിയ മൽപ്പിടുത്തം എനിക്ക് കിട്ടിയ സാധനം ഇത് ഇത്രയും പീസ്. ഗൈസ് അങ്ങനെ നമ്മുടെ food അടിയും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതേ ഷാപ്പിലെ ഒരു കള്ളും വാങ്ങിച്ചുകൊണ്ട് നമ്മളിതേ കണ്ടത്തിലോട്ട് പോവുകയാണ്. നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സേവ് the റേറ്റിൻ്റെ. അപ്പം ദേ ഏറ്റവും ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നേരിയതൊക്കെ കെട്ടിക്കൊണ്ട് ദേ ചെറുക്കനും പെണ്ണും വരുന്നുണ്ട്. തൊട്ട് പറയാം നമ്മുടെ ഫോട്ടോഗ്രാഫർ. കുറച്ച് meen curry കള്ളും കപ്പയും ആ അന്തസ് കുടിക്കണോടാ? എന്നോട് ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട് കുടിക്കടാ കുടിക്കടാ, ആ പിള്ളേരെ ചീത്തയാക്കല്ലടാ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ചെയ്യത്തില്ല. കാരണം 23 വയസ്സിന് താഴെയുള്ളവർക്ക് kallu കുടിക്കുന്ന ശിക്ഷാർഹമാണെന്ന് മറ്റേ ഷാപ്പിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കുടിക്കാൻ പറ്റത്തില്ല. ഗൈസ് ബാക്കി അവർ വരുത്തട്ടെ. ട്രയൽ അടിച്ചിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണ്. എന്ത് കള്ളാന്നറിയോ അത്?
ആ, മധുരക്കള്ള്.
എന്തുവാ എന്നാ അത് കഞ്ഞിവെള്ള.
അല്ല,
പറ്റിച്ചാ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ ഫ്രീക്ക് ആയിരിക്കുകയാണ്. ട്രയലും കഴിഞ്ഞ് ഇവിടെ ഒരു ഷോട്ടും കഴിഞ്ഞിരിക്കുകയാണ്. ദിംതിമത്തായി. കല്യാണ ചെറുക്കനും പെണ്ണും അടിച്ച് പൂസായി കഴിഞ്ഞാൽ ഞാനോ എൻ്റെ വ്ളോഗോ ഉത്തരവാദികളല്ല, ഇതിനകം അറിയിച്ചു കൊള്ളുന്നു ഞാൻ.
ഞാൻ ഉത്തരവാദിയല്ല.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ shapp റിലേറ്റഡ് ആയിട്ടുള്ള photoshoot ആരംഭിച്ചിട്ടുണ്ട്. അനങ്ങരുതേ,
അവൻ
ഇത് നിന്റെ അവസാന കുടിയാ. ഇനി കല്യാണം കഴിഞ്ഞ് കുടിക്കണമെങ്കിൽ എൻ്റെ പെർമിഷൻ വേണമെന്നൊക്കെ പറ. ആ, അത്രേ ഉള്ളൂ കാര്യം. ആ,
ഇന്ന് മിക്കവാറും സിബിന
നീ കുടിക്കണമെങ്കിൽ എനിക്ക് ആദ്യം പെഗ് തരണം.
ഇത് ഞാൻ
എന്നാ കുടിക്കാം.
ഒരു പെഗ് തന്നാൽ കുടിക്കാൻ സമ്മതിക്കാം.
ഇത്രയും കടന്ന് ഓർത്തോണം.
ഇതൊന്നും ആക്ടിങ് അല്ല, ഇതെല്ലാം ദേ കള്ള എഫക്റ്റാ.
ഇതിനകത്ത് ഒരു കവള് കള്ള് ഇവിടെ പോയി കേട്ടോ.
ആ, ഇതിനകത്ത് മേടിച്ചപ്പോൾ തന്നെ ഇത്ര ഉണ്ടായത്, ഇപ്പൊ ദേ ഇത്രയേ ഉള്ളൂ.
ഇതിന് കാണുന്നോണ്ടല്ലോ മുടിഞ്ഞ വെയിറ്റാ. ആകെ മൂന്നപ്പോ കഴിച്ചോളൂ.
ഇടം കഴിയട ചോറുണ്ടു.
അയ്യോ
മുന്തിരിക്കള്ളിന് കയ്പാണല്ലടി, ആ കള്ളിന്റെ കയ്പ് നീയും കൂടെ നിറയും.
ഏണ്ടാ ഇതിന്റെ മണ്ടക്കിരുന്ന സാധനമാ ഇത്രയകത്ത്. ദൈവമേ, ഇന്ന് വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോഴത്തെ ഓഫായിരുന്നാ മതിയായിരുന്നു.
പിന്നെ
മാണ്ട് കിടക്കും വണ്ടി.
മറ്റേ ലോറിക്കകത്ത് ആടുതോമ പോലെ അങ്ങോട്ട് ഇറക്കിയാൽ മതി. ഗൈസ്, അപ്പം നമ്മുടെ അങ്ങനെ രണ്ടാമത്തെ ഷെഡ്യൂളും കഴിഞ്ഞ്, kallu ഷാപ്പിൻ്റെ ഷെഡ്യൂളും കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്ത ഏതാ, ഇനി കരിങ്ങാലിപ്പുഞ്ചയിലേക്ക് പോവുകയാണ്. അത് കോസ്റ്റ്യൂം മാറണം, കോസ്റ്റ്യൂം എല്ലാം ചേഞ്ച് ചെയ്തിട്ട് പോകണം. നമ്മൾ വീണ്ടും ഷാപ്പിലേക്ക് പോവുകയാണ്. കുപ്പി ആ കാത്ത് നമ്മുടെ ഷാപ്പിൻ്റെ ഓണർ അവിടെ ഇരിപ്പുണ്ട്, പുള്ളിക്ക് കുപ്പി കൊടുക്കണം.
ഷോപ്പിന്റെ ഓണർ കിച്ചു കയറി വന്ന്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഷൂട്ട് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കരിങ്ങാലപ്പുഞ്ചയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. 4 മണി 5 മണി ആ റേഞ്ചാണ്. അത്യാവശ്യം നല്ല സൂര്യനുണ്ടെങ്കിൽ തന്നെ നമുക്ക് തിരക്കേടില്ലാതെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നുണ്ട്.
കരിഞ്ഞ പുഞ്ചയിലെത്തിയിരിക്കുന്നു.
ഇനി നമുക്ക് പരിചയപ്പെടുത്തി തരാം ആളെ. പേര് പറഞ്ഞോ?
Lakshmi.
Lakshmi.
Avinash.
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 Love marriage ആയിരുന്നോ അറേഞ്ച് മാരേജ് ആയിരുന്നോ?
Arrange marriage.
Love marriage.
എങ്ങനെയായിരുന്നു ഫസ്റ്റ് മീറ്റപ്പ്?
എവിടുന്നായിരുന്നു പറയൂ?
എങ്ങനെയായിരുന്നു?
ട്രിപ്പിന് പോയപ്പോ.
ട്രിപ്പിന് പോയപ്പോഴോ? ആരാ പ്രപ്പോസ് ചെയ്ത ആദ്യം?
ഈ സാധനം ആ കള്ളം പറയുന്നു.
ക്ലോസ് ഉണ്ടോ?
ട്രിപ്പിന് എങ്ങനെ പോയി?
ട്രിപ്പിന് എങ്ങനെ പോയി? കോളേജിൽ നിന്ന് ട്രിപ്പ് പോയി.
ആര്
ട്രിപ്പ് പോയപ്പോൾ
അങ്ങനെ കണ്ടുമുട്ടി.
പാക്കേജ് കൊണ്ടുപോയി? ആര് പാക്കേജ് കൊണ്ട്?
ഒറ്റയ്ക്ക് തന്നെ ഓക്കെ പറഞ്ഞു പ്രപ്പോസ് ചെയ്തപ്പോൾ?
ഇല്ല, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഓ ഡൺ.
ഡൺ.
അങ്ങനെ ഇവിടം വരെ എത്തി. എത്ര വർഷത്തെ പ്രണയം?
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷത്തെ.
ഒരു വർഷം
ഒരു വർഷം ഒരു മാസം.
കറക്റ്റ് ഡേറ്റ് ഒക്കെ ഓർത്ത് വെക്കുന്ന ആളാ.
ആ, ബർത്ത്ഡേ ഡേറ്റ് ഒന്ന് പറയോ? അറിയോ?
ഫെബ്രുവരി 22.
തിരിച്ചു പറ, തിരിച്ചു പറ.
ജൂലൈ 23.
ജൂലൈ.
23.
ആ ഓക്കെ, ബ്രേക്ക് ടൈം കഴിഞ്ഞ് നമ്മുടെ ക്യാമറയുടെ ബാറ്ററി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ബ്രേക്ക് ടൈം കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും photoshoot ഇലേക്ക് കിടക്കുകയാണ്.
ഗൈസ്, അപ്പം നമ്മുടെ പരിപാടികളെല്ലാം വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. 5:30-6 മണിയോട് കൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പം എന്താണ് ഇന്നത്തെ എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ടൊക്കെ?
അടിപൊളി.
അടിപൊളി.
ഒരു എക്സ്പീരിയൻസ് പറ, നമ്മുടെ സ്റ്റുഡിയോക്കാരനെ പറ്റി, ഫോട്ടോഗ്രാഫറിനെ പറ്റി ഒരു എക്സ്പീരിയൻസ് പറ.
അടിപൊളി. പിന്നെ നമ്മുടെ kalyanaraman പൊളിയല്ലേ?
പൊളിയാണ്. photoshoot ഇഷ്ടപ്പെട്ട ഏത് കാറ്റഗറി ഇഷ്ടപ്പെട്ടെ? രാവിലത്തെ ആണോ ഉച്ചക്കത്തെ ആണോ വൈകുന്നേരത്തെ ആണോ?
ഉച്ചക്കത്തെ.
ഉച്ചക്കത്തെ. ഷാപ്പിൻ്റെ അടിച്ചിട്ട് നിൽക്കുവാണോ? ഏയ് അല്ല.
അതെ അതെ, അതെന്റെ ഐഡിയ ആയോണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരേക്കും signing out, Sibin vlogs.
Tata, bye bye.
Okay.